എല്ലാരും ചോദിക്കുന്നു കല്യാണത്തിന്റെ തലേദിവസം ഒരു റിസപ്ഷൻ വെച്ചാലോന്ന്. ചേച്ചിയുടെ അഭിപ്രായം എന്താ?
അതൊക്കെ ഒരുപാട് ചെലവുള്ള കാര്യല്ലേ മോളെ. നമ്മുടെ കയ്യിലുള്ള പൈസ കൊണ്ട് എല്ലാം കൂടെ നടക്കില്ല.
അങ്ങനെ വലിയ ചെലവൊന്നും ആവില്ല ചേച്ചി. മറ്റെവിടെയും പോണ്ട, നമുക്കിവിടെ നടത്താം. ഭക്ഷണവും ഇവിടെ ഉണ്ടാക്കാലോ.
ഭക്ഷണം ഇവിടെ ഉണ്ടാക്കാം, പക്ഷേ അത് പോരല്ലോ മോളെ. ചേച്ചി ഇപ്പൊ തന്നെ നല്ല ടെൻഷനിലാ. ഇനി എന്തൊക്കെയാ ചെയ്യാനുള്ളതെന്ന് അറിയോ മോക്ക്?
ചേച്ചി പറഞ്ഞതാ കാര്യം. നിശ്ചയം നമ്മൾ വിപുലമായിട്ട് നടത്തിയതല്ലേ. ഇനി പരമാവധി ചെലവ് കുറച്ച് കല്യാണം നടത്തിയാൽ മതി.
ജീവിതത്തിൽ ഒരു പ്രാവശ്യമല്ലേ ചേച്ചി കല്യാണമുള്ളൂ. അത് ഗംഭീരമായിട്ട് നടത്തിയില്ലെങ്കിൽ പിന്നെ എന്താ രസം?
അതിലൊന്നും ഒരു കാര്യവുമില്ല. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും കല്യാണത്തിന് തടസ്സമൊന്നും വന്നില്ലല്ലോ എന്ന് ഓർക്ക്. എനിക്ക് പേരിനൊരു ചടങ്ങ് മതി.
ഈ കാശൊക്കെ ഇങ്ങനെ ചെലവാക്കാതെ കെട്ടിപ്പിടിച്ച് വെക്കുന്ന എന്തിനാന്നാ എനിക്ക് മനസ്സിലാവാത്തെ. ഒരാവശ്യം വരുമ്പോ ചെലവാക്കാനുള്ളതല്ലേ കാശ്. പിന്നെ സ്വർണ്ണം ഇവിടെ ഉള്ളത് രണ്ടാൾക്കോട്ട് തരുമല്ലേ, ആ വഴിക്കും ഒരു ചെലവും ഇല്ല. പിന്നെ എന്തിനാ ഈ 50 ലക്ഷം ലോൺ എടുക്കാൻ നടക്കുന്നേ? അതും കല്യാണത്തിന്റെ പേരിലാണല്ലോ.
അതിന് ലോൺ കിട്ടിയില്ലല്ലോ.
ആ, ആർക്കറിയാം, ഇവിടെയെല്ലാം രഹസ്യമല്ലേ. ഈ ലോണിന്റെ കാര്യം നമ്മൾ അറിയുന്നത് തന്നെ അന്ന് പോലീസ് റെയ്ഡ് ഉണ്ടായോണ്ടാ.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നേ?
ആ, ഞാൻ പറയുന്നതാണല്ലോ എല്ലാവർക്കും അനാവശ്യം. അതെങ്ങനെയാ? ഞാൻ അനാവശ്യമായി പറയുന്നൊരു പേരുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
മോളെ, നിന്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ എതിര് നിന്നിട്ടില്ല. ഇതിപ്പോ നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടല്ലേ. നീയല്ലേ ഇത് മനസ്സിലാക്കേണ്ടത്?
എനിക്കെല്ലാം മനസ്സിലായി വരുന്നുണ്ട്. കൂട്ടത്തെ ബുദ്ധിക്കുറവ് എനിക്കാണെന്നാണല്ലോ വെപ്പ്. പക്ഷേ ഞാനൊരു പമ്പര വിഡ്ഢിയൊന്നും അല്ല.
ചേച്ചി വിഷമിക്കണ്ട. അവളൊരാഗ്രഹം പറഞ്ഞൊന്ന് കരുതിയാ മതി. നമ്മളെ കൊണ്ടാവാത്തൊരാഗ്രഹമാ, അതുകൊണ്ട് അത് വേണ്ടാന്ന് വെക്കണം. കഴിഞ്ഞില്ലേ?
ഇല്ല മോളെ, അവളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ നല്ല മാറ്റമുണ്ട്. ഇങ്ങനെ മുനവച്ചോരോന്ന് പറയുമ്പോ അതെന്റെ ചങ്കിലാ കൊള്ളുന്നതെന്ന് അവൾ ഓർക്കുന്നില്ല.
പോട്ടെ, കല്യാണം കഴിയുന്നതോടെ അവള് മിടുക്കിയായിക്കോളും. ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കഴിയുന്നതിന്റെ വാശിയും കുറുമ്പോ അവളീ കാണിക്കുന്നേ. ഒക്കെ ശരിയാവും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.